സംസ്ഥാന സർക്കാർ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ശമ്പളവും പെൻഷനുമൊക്കെ മുടങ്ങിയാലും അത്ഭുതമില്ല. മുടങ്ങുമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ മുടങ്ങിയാലും അത്ഭുതമില്ല. ശരിക്ക് പറഞ്ഞാൽ പഞ്ച നമ്മുടെ ആ ആവശ്യമായ തുക എന്ന് പറയുന്നത് കരാറുകൾക്കുള്ള കുടിശ്ശിക തന്നെ. അത് വാട്ടർ അതോറിറ്റിയുടെ ജലജീവൻ മിഷന്റെ കരാറുണ്ട്, കുടിശ്ശികയുണ്ട്, പി ഡബ്ല്യു കരാർ കുടിശ്ശികയുണ്ട്. ഏകദേശം ഇരുപതിനായിരം കോടി രൂപയുടെ കരാർ കുടിശ്ശിക തന്നെ കൊടുത്തു തീർക്കാനുണ്ട്. അതുപോലെ തന്നെ ശമ്പളവും പെൻഷനും കൊടുക്കുന്നതിന് അതിൻ്റെ അതിൻ്റെ ആവശ്യമായ തുക പതിനയ്യായിരം കോടി രൂപ നമുക്ക് ഉടനെ ഗവൺമെന്റിന് ആവശ്യമുണ്ട്. ക്ഷേമ പെൻഷനും കൊടുക്കുന്നതിന് ഒരു രണ്ടായിരം കോടി രൂപയുടെ വർധനവ് ക്ഷേമ പെൻഷനിൽ വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി വരുമ്പോൾ വലിയ തുകയാണ് സർക്കാരിന് സർക്കാരിൻ്റെ ആവശ്യമായി വരുന്നത്. എന്ത് ഇത് കടമെടുക്കുന്നതിന് ഒരു പരിധിയുണ്ട്. കടം, അതായത് ഓരോ മാസവും വരുന്ന തുക കൂടിക്കൂടി വരുന്നു. മാർച്ച്, ജനുവരി, മാർച്ച് മാസങ്ങളിൽ കേന്ദ്ര സർക്കാരിൻ്റെ കേന്ദ്ര സർക്കാർ ഈ കടമെടുക്കുന്നതിൻ്റെ പരിധി വെട്ടിക്കുറച്ചിട്ടുമുണ്ട്. അപ്പോൾ കടമെടുക്കലിൻ്റെ പരിധി വെട്ടിക്കുറച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കേരളം കടന്നു പോകുന്നത്. അപ്പോൾ ഇത് എങ്ങനെ പരിഹരിക്കും എന്നുള്ളതിനെ സംബന്ധിച്ച് വലിയ ഒരു പ്രശ്നമുണ്ട്. അവിടെ ശമ്പള പരിഷ്കരണം കുറയുമോ എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു വളരെ പ്രധാനപ്പെട്ട പ്രശ്നം, കേന്ദ്രാവിഷ്കൃത പദ്ധതിയായ തൊഴിലുറപ്പിന് ഇനിയിപ്പോൾ നാൽപ്പത് ശതമാനം തുക കണ്ടെത്തണം. അതും കേരളത്തെ സംബന്ധിച്ച് ഇടുത്തിയാണ്, കൂനിന്മേൽ കുരുപോലെ അതൊരു വലിയ പ്രശ്നമായി വരും. അതിനും നാൽപ്പത് ശതമാനം കണ്ടെത്തണം. ജലജീവ മിഷന്റെ ശമ്പളം തുക നാൽപ്പത് ശതമാനം കണ്ടെത്താൻ കഴിയാത്തത് കൊണ്ടാണ് ജലജീവ മിഷൻ സംവിധാനം നന്നായി പൂർത്തിയാക്കാൻ കഴിയാതെ മറ്റ് എല്ലാ സ്റ്റേറ്റുകളും പൂർത്തിയാക്കിയിട്ടും ഇവിടെ പൂർത്തിയാക്കാൻ കഴിയാതെ നിൽക്കുന്നത് ഇതുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള വിഷയത്തിലാണ്. അപ്പോൾ വളരെ പെട്ടെന്നുള്ള ഒരു നിർണ അതിനിർണായകമായ ഘട്ടത്തിലൂടെയാണ് സ്റ്റേറ്റ് കടന്നു പോകുന്നത്. കടം ഓരോ രീതിയിലും വർദ്ധിച്ചു വരികയാണ്. വർദ്ധി കടം വർദ്ധിച്ചു വരുന്നത് കൊണ്ട് തന്നെ പണത്തിന് ക്ഷാമമുണ്ട്, ശമ്പളവും പെൻഷനും നൽകാനുള്ള പ്രയാസമുണ്ട്. പദ്ധതികൾ പലതും, വികസന ക്ഷേമ പദ്ധതികൾ പലതും മുടങ്ങാനുള്ള സാധ്യതയുണ്ട്. അപ്പോഴും പുതിയതിന് പ്രഖ്യാപിക്കണം, കാരണം എലക്ഷൻ വരികയാണ്, പിന്നെ ബഡ്ജറ്റ് വരികയാണ്. അതുകൊണ്ട് തന്നെ പിന്നെ പുതിയ ശമ്പള വർധന വന്നാൽ അതും രണ്ടായിരം കോടി രൂപയുടെ പ്രതിസന്ധി വരുത്തും. അപ്പോൾ അതും എങ്ങനെ കണ്ടെത്തുമെന്നുള്ള കാര്യത്തിൽ ബാലഗോപാൽ വലിയ പ്രതിസന്ധിയിലാണ്. അപ്പോൾ ഇതെല്ലാം കൂടി വലിയ ബുദ്ധിമുട്ടിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ബുദ്ധിമുട്ട് പോകുമ്പോൾ വരുന്ന മാസങ്ങളിൽ വാഗ്ദാനങ്ങൾ കൊടുത്തത് കൊണ്ട് മാത്രം കേരളം നിൽക്കുമോ എന്നുള്ളൊരു വലിയ ചോദ്യമാണ് കേരളത്തിൽ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ശമ്പളമൊക്കെ മുടങ്ങാൻ ഒരു സാധ്യതയുണ്ട്. മുടങ്ങിയാൽ അത്ഭുതപ്പെടാനില്ല. ശമ്പളമോ പെൻഷനോ ഒന്ന് മുടങ്ങിയാലും അത്ഭുതപ്പെടാനില്ല. അതിൻ്റെ ഇടയിലാണ് രണ്ട് ശതമാനം ഡി എയുടെ കഥ വരുന്നു. അതുപോലെ തന്നെ പിന്നെ ശമ്പള പരിഷ്കരണത്തിന്റെ കഥ വരുന്നു, പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുന്ന കഥ വരുന്നു, മെഡിസെപ്പിന്റെ കാര്യങ്ങൾ വരുന്നു. മെഡിസെപ്പ് അഞ്ഞൂറിൽ നിന്ന് എണ്ണൂറ്റി പത്താക്കിയെങ്കിലും പിന്നെ അത് വീണ്ടും കുറച്ച് മുന്നൂറ്റി പത്ത് വീണ്ടും കുറച്ചു. അങ്ങനെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. ഇതിനിടയിലാണ് കടമെടുപ്പ് പരിധി കൂട്ടാനായിട്ട് കേന്ദ്രത്തോട് പറഞ്ഞു, അവർ സമ്മതിച്ചിട്ടില്ല. അപ്പോൾ ഒരു വശത്ത് കടമെടുപ്പ് പരിധി കൂട്ടാൻ കഴിയുന്നില്ല, മറുവശത്ത് ഞാൻ ഈ പറഞ്ഞ ശമ്പള പരിഷ്കരണവും പെൻഷന്റെ കൂട്ടലും ഇനി കൂടാൻ പോകുന്ന വസ്തുക്കളെല്ലാം കൂടി വരുമ്പോൾ മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് എടുക്കുന്ന സമയങ്ങളിൽ ആളുകൾക്ക് ഈ ശമ്പളവും പെൻഷനും മുടങ്ങുമോ, അതോ ക്ഷേമ പ്രവർത്തനങ്ങളെല്ലാം അല്ലെങ്കിൽ വികസന പ്രവർത്തനങ്ങൾ മുടങ്ങുമോ, ഏതാണ് മാറ്റിവെക്കുക എന്നിപ്പോൾ നമുക്ക് പറയാനാകില്ല. എന്തായാലും വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് സർക്കാർ കടന്നു പോകുന്നത്.